എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഗുരുവായൂരത്തെ കാഴ്ചകളാണ് എന്ന് പറയുന്നത്. ഗുരുവായൂർ രാത്രിയെന്നോ പകലെന്നോ ഇല്ല, ഭക്തജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു നാട്ടുകാരിനെ കണ്ടപ്പെടുത്ത ഫോട്ടോ ആണിത്. ഞങ്ങളിങ്ങനെ രാവിലെ തന്നെ തൊഴുവാൻ കയറി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിന്നിട്ടാണ് നമ്മൾ തൊഴുതിറങ്ങുന്നത്. പിന്നെ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കയറാം. മൂന്ന് മണിയോട് കൂടി അടുത്ത് ക്യൂ നിന്നാൽ വീണ്ടും കയറാം. പിന്നെ രാത്രിയിൽ ദീപാരാധന തൊഴുവാനായിട്ട് അകത്തേക്ക് കയറി. പിന്നെ നമുക്ക് തുളസിമാലയൊക്കെ ഇടണമെങ്കിൽ നേരിട്ട് അകത്തേക്ക് തുളസിമാല ഇടാൻ സമ്മതിക്കില്ല. അപ്പോൾ കിഴക്കേ നടയിൽ ഒക്കെ വച്ചിരിക്കുന്ന കൃഷ്ണ വിഗ്രഹത്തിലാണ് നമ്മൾ തുളസിമാല ചാർത്താൻ നമുക്ക് അനുവാദമുള്ളൂ. നമ്മൾ എന്ത് സമർപ്പിച്ചാലും ആ നടയിൽ സമർപ്പിക്കാനേ പറ്റുള്ളൂ, നേരിട്ടകത്തേക്ക് കൊണ്ടുപോകുന്നതായിരിക്കില്ല. അപ്പോൾ ഈ കുട്ടി തുളസിമാല ഇടാൻ വേണ്ടി മാത്രം വന്നതാണ്. അങ്ങനെ ഒരു വഴിപാട് നേർന്നതുകൊണ്ട് എൻ്റെ ഒരു നാട്ടുകാരിയാണ് അവിടെ വെച്ച് കണ്ടുമുട്ടി, എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ അമ്മയും കൂടിയാണ്. അപ്പോൾ അവളുടെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയാണിന്ന് സാധ്യമായതെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാവരും തുളസിമാല ഇട്ടു പ്രാർത്ഥിച്ചു കണ്ണന് വേണ്ടി. പിന്നെ നമ്മൾ കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇത്തവണ ബസ്, കാറ്, ബൈക്ക് ഒക്കെയാണ് ഉണ്ണിക്കണ്ണന് വേണ്ടി സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. ഉണ്ണിക്കണ്ണന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ. പിന്നെ ഒരുങ്ങിയൊക്കെയാണ് ഉണ്ണിക്കണ്ണനെ കാണാൻ പോവാറ്. ഞങ്ങൾ പരമാവധി ഒരുങ്ങിയാണ് പോവാറ് ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട്. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരുങ്ങിയാണ് അവിടെ എല്ലാ സ്ത്രീജനങ്ങളും വരുന്നത് കേട്ടോ ഉണ്ണിക്കണ്ണനെ കണ്ട് പ്രാർത്ഥിക്കാൻ. അപ്പം എന്തായാലും എന്തൊക്കെയോ അതിശയം അവിടെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. വീണ്ടും വീണ്ടും നമ്മളെ അങ്ങോട്ട് മാടി വിളിക്കുന്നുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് എല്ലാ മാസവും പോകാൻ പറ്റിയത് ഈ വർഷമാണെന്ന് ഞാൻ കരുതുന്നു. ഈ വർഷം എല്ലാ മാസവും പോകണമെന്ന് ആഗ്രഹം. അവിടുത്തെ ചുമർ ചിത്രങ്ങളൊക്കെയാണ്, ഉണ്ണിക്കണ്ണൻ്റെ കഥ പറയുന്ന ചുമർ ചിത്രങ്ങളാണ്. ഇത്ര രസകരമായിട്ടാണ് അത് വരച്ചിരിക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ എല്ലാ കഥകളും അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കഥകളൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. എത്ര എത്ര കഥകളാണ് അതിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? അപ്പം അങ്ങനെ രാത്രി പിന്നെ ഞങ്ങൾ അത്താഴം കഴിക്കാനൊക്കെ പോയി. എല്ലാം ക്യൂ നിൽക്കണം, ഇത്രയും തിരക്കാണ്. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സാധ്യമാകും. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നിന്നാൽ രാത്രി ഭക്ഷണം കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം, രാവിലെ കഴിക്കാം. അന്നദാന പ്രഭുവാണ്. എപ്പോഴും സൗജന്യമായ ഭക്ഷണമാണ് ഗുരുവായൂർ നൽകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും കഴിച്ചു പോകുന്നത്. തൃപ്തി അടഞ്ഞാണ് പോകുന്നത്. എല്ലാവരും വയറ് നിറച്ച് സന്തോഷത്തോടെയാണ് പോകുന്നത്. രസക്കാളനും മോരുകറിയൊക്കെ നല്ല സൂപ്പറാണ്. ഇത് ആന വരുവാണ് കുളിച്ചൊരുങ്ങി രാത്രിയിലെ ശിവേലിക്ക് വേണ്ടി ആന വരുവാണ്. ഒമ്പതര മണിയാകുമ്പോൾ ശിവേലി തുടങ്ങും. അപ്പോൾ അകത്തായിരിക്കും എല്ലാവരും. ഉണ്ണിക്കണ്ണൻ ആനപ്പുറത്തേറി എല്ലാ ജനങ്ങളെയും കാണുമെന്നാണ് വിശ്വാസം വരുന്നത്. എല്ലാവരെയും കണ്ട് എല്ലാവരുടെയും സങ്കടങ്ങളും സന്തോഷങ്ങളും ആ നിമിഷം പറഞ്ഞ് നമ്മൾ ഉണ്ണിക്കണ്ണനെ നമസ്കരിക്കും. അതൊക്കെ വളരെ വളരെ ഭാഗ്യമാണ് ഇങ്ങനെയൊക്കെ കാണാനൊരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിന് ഉണ്ണിക്കണ്ണനോട് ഒത്തിരി നന്ദി.
എന്താ ഇത്? അവിടെ ശു- പുണ്യാഹം ചെയ്യേണ്ട ഒന്നാരണം കൊണ്ടാണ് അകത്ത് അത്രയും പ്രശ്നം വന്നേ.
ഇതുവരെ ഗുരുവായൂർ പോവാത്തവർ എപ്പോഴെങ്കിലും ഒന്ന് പോയി ഇതിലൊക്കെ ഒന്ന് സംബന്ധിക്കുക, വളരെ രസമായിരിക്കും.
എന്താണ്?
പിന്നെ രണ്ട് മൂന്ന് സ്റ്റേജുണ്ട്, അവിടെയൊക്കെ ഡാൻസാണ്. കുട്ടികൾ ഡാൻസ് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്. അവർ പോസ്റ്റ് ചെയ്യുന്ന രസകരമായ കാഴ്ചകളാണ് നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഡാൻസ് പാട്ടൊക്കെ നടക്കും. മൂന്നാല് സ്റ്റേജിൽ രാത്രി പകലുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ ഗുരുവായൂരിലെത്തിയാൽ മതി.